ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ രാവിലെ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ട് കഴിച്ചിട്ട് കുറച്ച് കാഴ്ചകളാണ്ട് കാണാൻ പോകട്ടോ. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എവിടെ നിന്നാണ് നമ്മൾ കഴിക്കുന്നത്? മൈസൂർ കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്ര പെട്ടെന്ന് മൈസൂർ എത്തിയോന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ? അപ്പോൾ മൈസൂരൊന്നും എത്തിയിട്ടില്ല കേട്ടോ. ഇതൊരു വർഷം മുന്നെടുത്ത വീഡിയോസൊക്കെയാണ്. അപ്പോൾ ഫോണിൽ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഉള്ളത് മാത്രം അപ്ലോഡ് ചെയ്യുക, ഒരു ഓർമ്മക്ക് ഇവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ നമ്മൾ കയറിയത് എവിടേക്കാണ്? ഈ സൂവിൻ്റെ ഉള്ളിലേക്ക്. ഇതിലേക്കാണ്ട് കയറിയതേ ഓർമ്മയുള്ളൂ. പിന്നെ ഇവിടുന്ന് ഇറങ്ങണത് എപ്പോഴാണ്? നാല് മണിയാണ് വൈകുന്നേരം. അത്ര ഇതിൻ്റെ ഉള്ളിൽ കാണാനുണ്ടായിരുന്നു, കണ്ടതും കാണാത്തതും ഉണ്ടായിരുന്നു. എന്താ അടിപൊളി ആനിമൽസൊക്കെ ആയിരുന്നു കാണാൻ. പിന്നെ അതുപോലെ നമ്മൾ മൈസൂരിൽ നിന്ന് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഓരോ ഭാഗത്തൊക്കെ ഇറങ്ങി കയറി ലാസ്റ്റ് എത്തിയ വൃന്ദാവൻ ഗാർഡൻ. ഇവിടെ അടിപൊളി പ്ലേസാണ് കേട്ടോ. നമ്മൾ പോയ ട്രിപ്പ് എന്തായാലും അടിച്ച് പൊളിച്ച് തകർത്ത് എന്തായാലും സൂപ്പറായിരുന്നു. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് തന്നെ ഈ ഒരു വാട്ടർഫാൾസാണ്. രാത്രിയൊക്കെ ആയാലും ഭംഗിയാണ്, ഭയങ്കര ഭംഗിയാണ്. ഏതായാലും ഇവിടെ നിന്നൊക്കെ ഇറങ്ങി നേരെ നമ്മൾ ബാംഗ്ലൂരിലേക്ക് തിരിച്ചന്ന് അവിടെ സ്റ്റേ ചെയ്ത് പിന്നെ രാവിലാണ് നമ്മൾ അടുത്ത പ്രഹസനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി കറങ്ങി ഏതായാലും രണ്ട് മൂന്ന് ദിവസത്തെ ട്രിപ്പ് പൊളിച്ചു കേട്ടോ. എന്തായാലും ഒരു വർഷം മുന്നുള്ളതാണല്ലോ. അപ്പോൾ ഫോൺ കേടുവന്നപ്പോൾ ഒക്കെ പഴയ ഫോണിലെ ഇത് കുറച്ച് ഫോൺ ഫോട്ടോസും വേറെ ഫോണിലേക്ക് സെൻഡ് ചെയ്തതിനെ കൊണ്ട് എനിക്ക് ഇനിയും ഏതൊന്ന് പോയാലും യൂട്യൂബിലുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അപ്ലോഡ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. എന്നിട്ട് എനിക്ക് ലൈക്കും കമൻറ്റൊക്കെ നിങ്ങൾ തരിക, എൻ്റെ ഒരു സന്തോഷത്തിന്. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാവരും ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യും.